അപ്പോൾ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഓഫറാണ് പറയാൻ പോകുന്നത്. ഓഫർ പറയുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്കിവിടെ അതായത് കാളങ്കാവിൽ കാളങ്കാവിൽ ഒരു പണിക്ക് ചാൻസ് ഉണ്ട്. പണിക്ക് ചാൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസ് വേണമെന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളിവിടെ എല്ലാവരും ഇപ്പോൾ ഇവിടെ അസിയാണെങ്കിലും ഇവിടുത്തെ അശ്വിനാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഡെലിവറിക്ക് ഇവിടെ പോകലുണ്ട്. എല്ലാവരും ഡെലിവറിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലൈസൻസ് വേണമെന്ന് പറയാനുള്ള കാരണം നമ്മൾ സംഭവിക്കോളം എല്ലാവരും പറയുന്നത് ആയി അത് കുഴപ്പമൊന്നുമില്ല, സംഭവിച്ച് കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക അറിയാം. ലൈസൻസ് നിർബന്ധമാണ്. നമ്മൾ വണ്ടിക്ക് ബുക്കും പേപ്പറുകളൊക്കെ ക്ലിയർ ആയി കാരണം അപ്പോൾ നമ്മൾ ലൈസൻസ് വേണം നിർബന്ധം പറയാനുള്ള കാരണം അതാണ്. പിന്നെ ഞങ്ങളെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും എല്ലാ പണിയും എടുക്കേണ്ടി വരും. ചിലപ്പോൾ ബില്ലടിക്കേണ്ടി വരും, ചിലപ്പോൾ ഡെലിവറി കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ സാധനം എടുക്കേണ്ടി വരും, ചിലപ്പോൾ അടിച്ചു വരേണ്ടി വരും. അങ്ങനെ നമ്മൾ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ആ പണിയൊന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ പറയ പറയരുത്. ഇപ്പം നമ്മളിവിടെ ഒരുപാട് ആളുകൾ, ഏകദേശം ഒരു പത്താളുകളോളം ഇവിടെ പിന്നെ നമ്മളെ വർക്കിന് ചാൻസ് ചോദിച്ചു വന്നു. അതൊക്കെ ഇവിടെ പിന്നെ എല്ലാവരും ഇവിടെ വന്ന ആൾക്കാരെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചുകൊണ്ടോ. ഇതിൽ നമുക്ക് പറ്റണോലും പറ്റാത്ത ആളുകളുണ്ട്. ഇപ്പോൾ തിരുവാലി, അതേപോലെ പിന്നെ ഒറോമ്പുറം, അങ്ങനെ ഒരുപാട് സ്ഥല സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചു. അതൊക്കെ എന്താ വെച്ചാൽ പിന്നെ ഒന്ന് ഓഫ് സീസണിൽ കയറുന്ന ആളുകളാണ്. അതുപോലെ തന്നെ പിന്നെ സ്കൂള് പൂട്ടിയ സീസണിൽ, അതേപോലെ തന്നെ പണി ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ പണി ശരിയാവുമ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ പോകട്ടോ. ഇതിന് കുഴപ്പമുണ്ട്. ഇത് നമ്മൾ പഠിപ്പിച്ചെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. പിന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് എന്താക്കും, ഞാൻ നാളെ മുതൽ വരില്ല കേട്ടോ, അറിയാൻ നമുക്ക് പറ്റൂല. അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കത് ശരിയാവില്ല. നമ്മളതുകൊണ്ടാണ് പണി ചാൻസ്. പിന്നെ ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ തന്നെ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും നമ്മൾ പുതിയൊരു ഷോപ്പും കൂടി ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളെ അറിയിക്കുകയാണ് ഈ കൂട്ടത്തിൽ. അപ്പോൾ അവിടേക്കൊരു ചാൻസും ഉണ്ട്, ഒരാൾക്കല്ല രണ്ടാൾക്കുള്ള ചാൻസ് ഉണ്ട്. പുതിയ ഷോപ്പിൻ്റെ കാര്യങ്ങൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഇതിൽ പറയാനുണ്ട്. എന്തായാലും ഈ ഓഫർ നാളത്തെ ഒന്നാം തീയതി, നാളെ എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്ന് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒന്നാം തീയതി ഉള്ള ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ഒന്നാം തീയതി സ്പെഷ്യൽ ഓഫറായിട്ടാണ് നമ്മൾ നാളെ കൊടുക്കുന്നത് കേട്ടോ. പരമാവധി ആളുകൾ ഇതിപ്പോൾ തന്നെ പബ്ലിഷ് ചെയ്യും. ഇതിപ്പോൾ രാത്രി നമ്മൾ ഏകദേശം ഒമ്പത് ഇരുപത്തിരണ്ടിനാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ പബ്ലിക്കായിട്ട് തന്നെ ഇടുക. അപ്പോൾ എന്തായാലും പരമാവധി ആളുകൾക്ക് കാണാം. പിന്നെ പരമാവധി നമ്മൾ രാത്രി ഒരു ഒമ്പതര വരെയാണ് നമ്മൾ ഉണ്ടാവുക. രാവിലെ ഒരു ഒമ്പത് മണിക്ക് മുന്നേ ഓർഡർ തരിക. പത്ത് മണി പത്തര ആകുമ്പോഴത്തേനും ഡെലിവറി ഞങ്ങൾ തീർക്കും. പുറത്താജാതി ചൂടാണ്, ഒരു നിലക്കും കഴിയൂല. കൊണ്ടുവന്ന് തരാൻ പൂതില്ലായിട്ടല്ല, കഴിയണില്ല, തളർന്ന് പോവാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സഹകരിക്കുക, പരമാവധി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പുതിയ പുതിയ ഷോപ്പുകൾ വീണ്ടും വീണ്ടും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരും നിങ്ങൾ സഹകരിച്ച എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്. വേറെ ഇതിൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് നന്ദി പറയേണ്ടതെന്നുള്ള രൂപം നമുക്കറിയാം. നമ്മൾ പ്രാസംഗികനോ അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു കാര്യങ്ങളിൽ ഇടപെട്ട ഒരാളോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് പറയാനറിയുള്ളൂ. നമ്മളോട് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഒറ്റ വാക്കിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ ഒരു വീഡിയോ ഒറ്റ ഇതിൽ എടുത്തങ്ങോട്ട് പോകലാണ്. അല്ലാതെ കുറച്ച് എടുക്കുക, പിന്നെ അത് കട്ട് ചെയ്യുക, പിന്നെ കുറച്ച് എടുക്കുക, അത് കട്ട് ചെയ്യുക, പിന്നെ അതൊക്കെ പാടെ കൂട്ടി യോജിപ്പിക്കുക, അങ്ങനെയല്ല. ഒറ്റ വീഡിയോ ഒറ്റ അടിക്കാണ്ട് എടുക്കും. അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി പിന്നെ ക്ഷമിക്കുക. അതൊക്കെയാണ് പറയാനുള്ളത്. പക്ഷേ നമ്മൾ ഓഫർ ചെയ്ത് വെച്ച പിന്നെ പേപ്പർ ഇട്ടിട്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെല്ലാ ഷോപ്പിലും വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉച്ചക്ക് ഒരു ഒന്നരക്ക് അടച്ച് ചിലപ്പോൾ ഒരു മൂന്നര മണിക്ക് കഴിഞ്ഞ് കാളങ്കാവിൽ തുറക്കാൻ സാധ്യത ഉള്ളൂ. എന്തായാലും പരമാവധി നമ്മൾ പിന്നെ നോക്കും, അടക്കാൻ പറ്റാതെ തന്നെ നമ്മൾ നോക്കും. ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യം നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വിശദമായിട്ട് തന്നെ ഞങ്ങൾ അറിയിക്കുക കസ്റ്റമർ. എന്തായാലും നാളൊന്നും അതിൻ്റെ തീരുമാനങ്ങളില്ല. എന്തായാലും ഉണ്ടെങ്കിൽ രാവിലെ തന്നെ എന്തായാലും നമ്മൾ അറിയിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈസി വാഷിൻ്റെ സോപ്പ് പൊടി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എം ആർ പി വരുന്ന സോപ്പ് പൊടി നമ്മൾ നാളെ കൊടുക്കുന്നത് എൺപത് റുപ്യക്കാണ്. ആസി നോക്കാൻ നിൽക്കണം. ഇതൊക്കെയാണ് ഇപ്പോൾ അവൻ്റെ അവസ്ഥ. ഓനിപ്പോൾ ഈ വീഡിയോ എടുക്കണോടത്തേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുക അങ്ങനത്തെ വല്ല ശ്രദ്ധ ഓനുണ്ടോ? ഇജ്ജ് പറ, ഇജ്ജ് പറ.
ഇല്ല ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ നാളെ കൊടുക്കുന്നത് എൺപത് റുപ്യക്കാണ്. ഇജ്ജ് രാവിലെ ഒന്ന് നേരത്തെ വാവ ചങ്ങായി വരുന്നുണ്ട്.
എൺപത് റുപ്യ. ഇല്ലേ, ഞാൻ വരുന്നില്ലേ, ഞാൻ പത്തണി ആവണുള്ളൂ അല്ലേ?
ആ അപ്പം നാളെ നാളെ ഇത് നേരത്തെ വാവ, എന്നാലേ ഇപ്പം ഈ പരിപാടികളൊക്കെ പിന്നെ അതുമല്ല കൊണ്ടേ കൊടുക്കണോലൊക്കെ ഇങ്ങോട്ട് ചോദിച്ചാണ് അസി എവിടെ, ആ കണ്ണടച്ച ആളോടെ, ഏ ആ കണ്ണടച്ച ആ ഫാൻസ് പറഞ്ഞാൽ അത്രയും ആളുകളുണ്ടേ.
ആ
അപ്പൊ എൺപത് ഉറുപ്പ്യക്കാണ് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഈസി വാഷ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഒരു ഉഷാറാക്കി ഇടണ്ടേ, അവിടെ ആക്കി ഇടണ്ടേ. ഇത്രയൊക്കെ തന്നെ ഉഷാറാവണുള്ളൂ. കാരണം ഇത് ഉള്ള സമയത്ത് വലിച്ചു വാരി അങ്ങോട്ട് ചെയ്യാണ്. കൊണ്ടേക്കോളി, വാണ്ടിയെടുത്തോളം കൊണ്ടേക്കോളി. ഇതിന് മറ്റേ കളറും കൂടി എടുത്താ ബെല്ല. പിന്നെ ബെറ്റർ ക്ലീനിൻ്റെ സോപ്പ് പൊടി അഞ്ച് കിലോ, അഞ്ച് കിലോ ബെറ്റർ ക്ലീനിൻ്റെ സോപ്പ് പൊടി നൂറ്റി അറുപത്തി ഒമ്പത് ഉറുപ്പ്യൊക്കെ കൊടുക്കണം അഞ്ച് കിലോ.
അഞ്ച് കിലോ. ഇത് എത്ര പോരെ?
അപ്പൊ ഇജ്ജ് ചോദിച്ചാൽ നമുക്ക് പിരാന്തായതാണ്. ഇവിടെ ഉണ്ട് സാധനം ഇഷ്ടം പോലെ. ഇങ്ങോട്ട് നോക്കാം, പള്ള നിറച്ച് ഒന്നും രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടുകാണ്ട് ഓഫർ ഇട്ടുകാണ്ട് കൊടുക്കുകയല്ല, ഒന്നും രണ്ടെണ്ണം ഓഫർ ഇട്ടുകാണ്ടല്ല കൊടുക്കുന്നത്.
രണ്ട്
പിന്നെ വേറെ ഒന്നുണ്ട്, ഇതിൻ്റെ പ്രത്യേകതയും കൂടി ഉണ്ട്. രണ്ട് ഫ്ലേവറാണ്, രണ്ട് ഫ്ലേവറും രണ്ട് സ്മെല്ലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, രണ്ടും ഒരു റേറ്റിന് തന്നെ കൊടുക്കണ്ടോ, നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക് രണ്ടും അഞ്ച് കിലോ തന്നെ.
രണ്ടും അഞ്ച് കിലോ
എത്ര ഇതിൻ്റെ എം ആർ പി തന്നെ? എത്ര ഇതിൻ്റെ എം ആർ പി തന്നെ? ഇരുന്നൂറ്റി മുപ്പത് റുപ്യ എം ആർ പി വരുന്നത് നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്, നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്, ഏ നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്.
കൊണ്ട് തന്നെ അഞ്ച്.
പരമാവധി എന്ത് ചെയ്യുക, എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഓഫർ എല്ലാവരും കണ്ട് സാധനം കൊണ്ടുപോകും.
പിന്നെ ഓഫർ അതിനായിട്ട് നിൽക്കണ്ട, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്, അതും കൊണ്ടുപോകാം.
ഇഷ്ടം പോലെ അത് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വേണ്ട എടുക്കും.
വളരെ വളരെ സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയതും വേണ്ടാത്തതും ഒക്കെ എടുക്കാം. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഒരു തേമുട്ടായി വേണമെങ്കിൽ ഇവിടുന്ന് എടുത്തൂടെ?
ഏ തീർച്ചയായിട്ടും അത് ഇവിടെ വന്നാലേ കിട്ടുള്ളൂ.
ഒരു ഡയറി മിൽക്ക് വേണ്ട, ഒരു ഡയറി മിൽക്കിന് പൂതി ഉണ്ടാവില്ല ആൾക്കാർക്ക്, എടുത്തൂടെ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഏ
ജാതി ചൂട് തണുപ്പിച്ച ഐസ്ക്രീം ഇഷ്ടം പോലെ.
ഐസ്ക്രീം ഇഷ്ടം പോലെ. അപ്പോൾ ബെറ്റർ ക്ലീൻ്റെ സോപ്പ് പൊടി നമ്മൾ നാളെ കൊടുക്കണം. നാളെ നാളെ പറഞ്ഞാൽ ഒന്നാം തീയതി ഒന്നാം തീയതി നമ്മൾ കൊടുക്കണം നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്.
നാളെ
അത് രണ്ട് ഫ്ലേവറിൽ പാണ്ടമാതിരി.
ബുധനാഴ്ച രണ്ട് ഫ്ലേവർ
ഏ പിന്നെ ഫ്രീസറിൻ്റെ വൃത്തികേട് നോക്കണ്ട കേട്ടോ, പുതിയ ഫ്രീസറാണ്.
ഇഷ്ടം പോലെ.
പിന്നെ ഒന്ന് ഒന്ന് കരുതണ്ട അവനൊക്കെ നാളത്തെ ഓഫർ ഇടുകയാണ്. അപ്പം പിന്നെ അതിൻ്റെ ഈ ഫ്രീസർ ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു ഇടങ്ങേറുണ്ടാവും, ഇത് പഴയതാണ്, അല്ല അത് പുതിയ തന്നെയാണ്. മൂപ്പർക്ക് എന്താ വേണ്ടത് വെച്ചാൽ കൊടുക്കുക, മൂപ്പര് സ്വീപ്പാക്കണ്ടല്ലോ. അപ്പം നൂറ്ററുപത് ഇതേ നാളെ നമ്മൾ നാളെ പറഞ്ഞാൽ ഒന്നാം തീയതി ഒന്നാം തീയതിയിലെ ഓഫർ ഇപ്പം നമ്മൾ ഇപ്പം ഇടണല്ലോ.
ഓഫർ എന്താണുള്ളത്?
ഏഹ് ഇപ്പം ഇടാ പറഞ്ഞാൽ ഇപ്പോൾ നേരെ ഇപ്പോൾ ഏകദേശം ഒമ്പതര ആയി. ഇപ്പം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടില്ലേ രാവിലെ ഇപ്പം ഞാൻ സാധനം ഇറക്കണ എടുക്കണ ഇറക്കണ നേരെ ഇപ്പം നിങ്ങൾ കാണലുണ്ടല്ലോ, ആറ് മണി അഞ്ചേ മുക്കാൽ ചോക്കോബാർ എടുത്തു കൊടുത്താ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ വന്ന് പച്ചക്കറി അടുക്കി ഉണ്ടാക്കി, പിന്നെ ഓല് വരുമ്പോത്തിന് നേരെ പത്ത് മണിയാവും.
വരുമ്പോ തന്നെ നേരം അപ്പൊ അതിന് ആൾക്കാരൊക്കെ
അപ്പോൾ അതിന് ആൾക്കാർ സാധനം വാങ്ങിയാണ്ട് എത്തേണ്ട കൊടുത്തേക്ക് എത്തി. ഏഹ് അപ്പം അതിനെ നമ്മളിപ്പം തന്നെ ഇത് സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ ഇവിടെ വലിയ ആളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഏഹ് അപ്പം നാളെ നമ്മൾ ഈ സോപ്പും പൊടി അഞ്ച് കിലോത്തിൻ്റെ ഈ സോപ്പും പൊടി കൊടുക്കണ എത്ര റുപ്യ കാര്യങ്ങൾ? നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക് ബെറ്റർ ക്ലീൻ. ഇതതിന് കുറച്ചൊന്നല്ല ഇവിടെ ഇങ്ങോട്ട് ഇഷ്ടം പോലെ നൂറ്റി അറുപത്തൊമ്പത് റുപ്യ. എന്നിട്ട് നിങ്ങൾ പോവന്നെ, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളങ്ങനെ നോക്കട്ടെ. ഏഹ് ഇപ്പൊ കൊടുക്കണേ നമുക്ക് ഇപ്പൊ കൊടുക്കാം, നാളെ കൊടുക്കണേ നാളെ കൊണ്ടുപോയിക്കോളി.
ഓഫർ ഇപ്പൊ കൊടുക്കണ്ടോ?
ഇന്നിപ്പം ഇനി കഴിഞ്ഞില്ലേ? അപ്പൊ നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബെറ്റർ ക്ലീൻ കൊടുക്കണത്.
ബട്ടർ ക്ലീൻ അഞ്ച്.
കൊണ്ടേക്കോളി. അതിലേത് ഫ്ലേവർ നിങ്ങൾക്ക് വേണ്ടി? രണ്ട് രണ്ട് ഐറ്റം ഉണ്ട്, നീലയുണ്ട് മറ്റേ ഉണ്ട്. ഇതുണ്ടേക്കോളി എന്നാ കേട്ടോ. അപ്പൊ അതങ്ങനെ അതാണ് നമ്മളെ കച്ചവടം. ഏ ആയിക്കോട്ടെ, മൂപ്പർക്ക് എന്താ വേണ്ടത് വെച്ചാൽ കൊടുക്കേ. അപ്പൊ അതിൻ്റെ ഇടയിൽ പിന്നെ മാനോക്കെ മാനോക്കെ ഇവിടെ സാധനം വാങ്ങാൻ വന്നിരുന്നു. അപ്പൊ മൂപ്പർക്ക് ബെറ്റർ ക്ലീൻ്റെ സോപ്പും പൊടി വേണമെന്ന് പറഞ്ഞാണ് മൂപ്പർക്ക് അത് കൊടുത്തു. കച്ചവടമുള്ളപ്പോൾ നമ്മൾ നടക്കണ്ടേ, പിന്നെയും പറയാം. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പൊ ഒന്ന് ഒന്ന് പുഷ് ചെയ്ത് കണ്ടെടുത്തു. അപ്പൊ നമ്മൾ ബെറ്റർ ക്ലീൻ്റെ സോപ്പ് പൊടി പറഞ്ഞ നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എല്ലാവരും കാണുക. നമ്മൾ പുതിയ പിന്നെ ഷോപ്പിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇടണം. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അലിഫിൻ്റെ സോപ്പ് വന്നിട്ടുണ്ട്. അലിഫിൻ്റെ സോപ്പ് രണ്ട് മൂന്ന് ഫ്ലേവറിലുണ്ട്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഫ്ലേവറിൽ വന്നിട്ടുണ്ട്. കാട്ടി കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഫ്ലേവറിൽ എല്ലാ ഇതുണ്ട്.
കാട്ടി കൊടുത്തു, കാട്ടി കൊടുത്തു.
നാളത്തെ ഒന്നാം തീയതി അതുകൊണ്ട് സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. മോലാരാ വന്നോളൂ. ഇനി നിങ്ങൾ അറിഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും. നിങ്ങൾ എഴുപത്തഞ്ച് ഉറുപ്പ്യക്കാണ് നമ്മൾ കൊടുക്കണത്.
എഴുപത്തഞ്ച് റുപ്യ, തൊണ്ണൂറ്റിയാറിൻ്റെ സാധനം.
എഴുപത്തഞ്ച് ഉറുപ്പ്യക്ക് കേട്ടോ. തൊണ്ണൂറ്റി തന്നെ എഴുപത്തി അഞ്ച് ഉറുപ്പ്യക്ക് നാളെ നമ്മൾ നാളെ പറഞ്ഞാൽ ഒന്നാം തീയതി കേട്ടോ. പിന്നെയും പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ തലേ ദിവസമാണ് വീഡിയോ നമ്മൾ എടുക്കുക. രാവിലെ ഒക്കെ പാടെ വണ്ടി പാഞ്ഞുകൊണ്ട് നമ്മൾ എത്തൂല. ഓക്കെ, എഴുപത്തഞ്ച് റുപ്യക്ക്. പിന്നെ അത് പോരാത്ത ആളുകൾക്ക് നമ്മൾ ഒലീവൻ്റെയും ലെക്സസിൻ്റെയും ഒരേപോലെ ഓഫർ, ഒരേ രണ്ട് സാധനം ഒരേ റേറ്റ്, രണ്ട് സാധനം ഒരേ rate, same company, വേറെ വേറെ പിന്നെ ഫ്ലേവറുകൾ.
ഒരേ റേറ്റിലെ സാധനം, ഒരേ rate, same company, ഫ്ലേവറാള്.
അതായത് ഒരു കമ്പനി പുറത്തിറക്കണ സാധനം രണ്ടും രണ്ട് സോപ്പ്, ഒന്ന് ലെക്സസും ഒന്ന് ഒലീവി. രണ്ടും നാളെ ഇന്ന് കൊടുക്കുന്നത് എത്ര റുപ്യക്കാണ്? എൺപത്തഞ്ച് റുപ്യ, എൺപത്തഞ്ച് റുപ്യ, എൺപത്തഞ്ച് റുപ്യക്ക് ലെക്സസും എൺപത്തഞ്ച് റുപ്യക്ക് ഒലീവി നമ്മൾ കൊടുക്കുന്നത്.
എൺപത്തഞ്ച് റുപ്യ.
ഏ പിന്നെ അതുപോലെ തന്നെ ബെല്ല, ബെല്ല അതേപോലെ തന്നെ രണ്ട് ഇതിലുണ്ട്, രണ്ട് കളറുണ്ട്, പിങ്കും ഉണ്ട്
രണ്ട് കളറും ബ്ലൂ ഉണ്ട്, പിങ്ക് ആൻഡ് ബ്ലൂ അല്ലേ?
ബ്ലൂ ഉണ്ട്. രണ്ടും നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റഞ്ച് റുപ്യക്ക്, ഇരുന്നൂറ്റഞ്ച് റുപ്യക്ക് ഇതും കൊടുക്കും, ഇരുന്നൂറ്റഞ്ച് റുപ്യക്ക് ഇതും കൊടുക്കും.
ബ്ലൂവും കൊടുക്കും.
പിന്നെ അതുപോലെ തന്നെ നല്ല സൂപ്പർ തക്കാളി വന്നിട്ടുണ്ട്. തക്കാളി പറ്റിയിട്ടുള്ളൂ. തക്കാളി കൊണ്ട് നോക്കി എന്താ തക്കാളിൻ്റെ ഫിനിഷിങ്.
ഓ ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കാട്ടി കൊടുത്തേനു.
ആ എന്നാലും എന്നാലും നമുക്ക് ഒന്നുകൂടി ഇരുപത്തഞ്ച് റുപ്യക്ക് തക്കാളി, ഇരുപത്തഞ്ച് റുപ്യക്ക് നല്ല തക്കാളി, സൂപ്പർ തക്കാളി.
ഏ എന്നാലും ഈ തക്കാളിയോ? ഓ
വല്ലുള്ളി, വല്ലുള്ളി എങ്ങനെയുണ്ട്? വല്ലുള്ളി എങ്ങനെയുണ്ട്?
ഓ പൊളി.
അടിപൊളി ഉള്ളി അല്ലേ? ഇരുപത്തിരണ്ട് റുപ്യക്ക്, ഇരുപത്തിരണ്ട് റുപ്യക്ക് നമ്മൾ ഒരു കിലോ വല്ലുള്ളി, ഒരു കിലോ തക്കാളി നമ്മൾ കൊടുക്കും.
ഇരുപത്തിരണ്ട് റുപ്യ കിലോന്.
ഇരുപത്തി അഞ്ച് റുപ്യക്ക് തക്കാളി, ഇരുപത്തിരണ്ട് റുപ്യക്ക് വല്ലുള്ളി.
വലിയ ഉള്ളി.
ഇതൊക്കെയാണ് നമ്മളെ ഒന്നാം തീയതിക്കത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ. ഇപ്പം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ പുതിയ ഷോപ്പിൻ്റെ പണി നാളെ തന്നെ ആരംഭിക്കണം എന്നാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അധികം വൈകാതെ തന്നെ തുറക്കും. അതുപോലെ തന്നെ അഞ്ചാം തീയതി ഞങ്ങൾ വർഷം വർഷം നടത്തി വരാറുള്ള സ്റ്റാഫ് ടൂറാണ്. അഞ്ചാം തീയതി ഒരു കാരണവശാലും A ONE EXPRESS പ്രവർത്തിക്കുന്നതല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പരമാവധി വീഡിയോ എല്ലാവർക്കും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
കമൻറ്റ് ചെയ്യണമെന്നില്ല, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകൾ പിന്നെ നമ്മളെ
ഈ ഓഫർ ഉപയോഗപ്പെടുത്തട്ടെ, നിർബന്ധമാണ്.
നിർബന്ധമാണ്. കാരണം എല്ലാവർക്കും എല്ലാവർക്കും എത്തുമ്പോൾ എന്തായാലും ആളുകൾ ഇവിടെ വന്നു വന്ന് വാങ്ങണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് എൻക്വയറിക്ക് വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തി രണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലാണ്. ആ നമ്പറിൽ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ, ആ നമ്പറിലും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലും വിളിക്കുക. ആ നമ്പറിലും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എൺപത് എൺപത്താറ് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്ന നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മളെ ഒന്നാം തീയതിക്കത്തെ ഓഫർ. പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തി അടിപൊളിയായിട്ട് ഓഫറുകൾ കാണുക, എല്ലാവരും വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും രണ്ടാം തീയതി പുലർച്ചെ കാണാം. അതുവരെ ബൈ.